ഇതാണ് നിങ്ങളെ ഏറ്റവും പ്രായമുള്ള അമ്മ.
എല്ലാം ഇത് വെച്ചിട്ടുണ്ട്, ടേബിൾ ഉൾപ്പെടെ വെച്ചിട്ടുണ്ട്.
ഇയർ വണ്ണിലുണ്ടായിരുന്ന എല്ലാം പർച്ചേസ് കഴിഞ്ഞു.
അത് പർച്ചേസിംഗ് ആയിരുന്നു.
ഖരമാലിന്യ പ്ലാന്റിൽ KSWMP ഡയറക്ടർ ദിവ്യ S അയ്യർ സന്ദർശനം നടത്തി പ്രവർത്തനങ്ങൾ വിലയിരുത്തി. സംസ്ഥാനത്ത് ആദ്യത്തെ സമഗ്ര മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി നടപ്പാക്കിയ പുനലൂർ പ്ലാച്ചേരിയിലെ ഖരമാലിന്യ സംസ്കരണ യൂണിറ്റും നഗരസഭാ കളക്ഷൻ സെന്ററും ജംഗിൾ പാർക്കും കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് പ്രോജക്ട് ഡയറക്ടറും വിഴിഞ്ഞം തുറമുഖ എംഡിയുമായ ഡോക്ടർ ദിവ്യ എസ് അയ്യർ സന്ദർശനം നടത്തി പ്രവർത്തനങ്ങൾ വിലയിരുത്തിയത്. പ്ലാന്റിന്റെ പ്രവർത്തനത്തിൽ ഡോക്ടർ തൃപ്തി രേഖപ്പെടുത്തി.
ഇവിടെ പുനലൂർ നഗരസഭയിലുള്ള പ്ലാച്ചേരി MCF RRF കേന്ദ്രം സന്ദർശിക്കാൻ സാധിച്ചു. നമ്മുടെ KSWMP, Kerala Solid Waste Management പ്രോജക്റ്റിൻ്റെയും ഒപ്പം പുനലൂർ നഗരസഭയുടെയും നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട ഹരിതകർമ്മ സേനാ അംഗങ്ങളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ എല്ലാ ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും ഒക്കെ ഒരു ആർജവം യഥാർത്ഥത്തിൽ ഇവിടെ എത്തുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. എത്തിച്ചേരുവാനുള്ള വഴി അല്പം ദുർഘടം പിടിച്ചതാണെങ്കിലും ഇവിടെ വന്നു കഴിയുമ്പോൾ എത്ര മേന്മയുള്ള പ്രവൃത്തിയാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാകും. നമ്മുടെ വീടുകളിലും ഒപ്പം വ്യവസായ കേന്ദ്രങ്ങളിലുമൊക്കെ ശേഖരിക്കുന്ന മാലിന്യം, പാഴ്വസ്തുക്കൾ ഇവിടെ കൊണ്ടുവരികയും അതിനെ വേർതിരിക്കുകയും തരംതിരിക്കുകയും ഒപ്പം ഉപയോഗശൂന്യമായിട്ടുള്ള പ്ലാസ്റ്റിക്, മൾട്ടി ലെയർ പ്ലാസ്റ്റിക് എന്നുള്ളവ ഷ്രെഡ് ചെയ്യുകയും മറ്റ് വീണ്ടും പുനഃചക്രമണം ചെയ്യാൻ സാധിക്കുന്ന പാഴ്വസ്തുക്കൾ, അത് കുപ്പിയാകാം, ബൾബുകളാകാം, ഇലക്ട്രിക് വേസ്റ്റ് ആകാം, ഇ വേസ്റ്റ് ആകാം, പ്ലാസ്റ്റിക്കുകളാകാം, അങ്ങനെ പലതരത്തിലുള്ള പാഴ്വസ്തുക്കൾ ഇവിടെ നിന്നും അവ വേർതിരിച്ചതിന് ശേഷം മറ്റ് കേന്ദ്രങ്ങളിലേക്ക് അയക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് വളരെ ഗുണമേന്മയുള്ള തരത്തിലാണ് ചെയ്യുന്നത് എന്ന് മാത്രമല്ല, ലാഭകരമായിട്ടുള്ള തരത്തിലുമാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വലിയ സവിശേഷത എന്ന് എടുത്തു പറയുവാനായിട്ട്. അത് തീർച്ചയായിട്ടും ചിട്ടയായ രീതിയിൽ അത് അനുദിനം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പാഴ്വസ്തുക്കളിൽ നിന്നും നമുക്ക് ഇന്ന് വേസ്റ്റ് is wealth എന്നുള്ള ഒരു സങ്കല്പമാണ് യഥാർത്ഥത്തിൽ നമുക്ക് വേസ്റ്റ് മാനേജ്മെൻറ്റിനെ കുറിച്ചുള്ളത്. അതായത് പാഴ്വസ്തുക്കൾ എന്നുള്ളത് യഥാർത്ഥത്തിൽ വിഭവ സ്രോതസ്സുകളാണ്, വലിച്ചെറിയാനുള്ളവയല്ല എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കിത്തരം കേന്ദ്രങ്ങളിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാകും. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. തുടർന്നും ഇനിയും മെച്ചപ്പെട്ട രീതിയിൽ നമുക്ക് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ തുടരും എന്ന് വിശ്വസിക്കുന്നു. അതിനാവശ്യമായിട്ടുള്ള എല്ലാ പിന്തുണയും, അത് നമുക്കാവശ്യമായിട്ടുള്ള മെഷീനുകളുടെ ആണെങ്കിലും ഇപ്പോൾ വസ്ത്രങ്ങളുടെ ആണെങ്കിലും മറ്റ് സാമഗ്രികളുടെ ആണെങ്കിലും ഒക്കെ തന്നെ അതിൻ്റെ ഒരു പിന്തുണ KSWMPയിൽ നിന്നും തീർച്ചയായിട്ടും തുടർന്നും നൽകും എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനം.
ഖരമാലിന്യം വേർതിരിച്ചെത്തിക്കുന്നവ ഉപയോഗിച്ച് ടാർ നിർമ്മാണത്തിൽ നിന്നും മറ്റ് വിവിധ അസംസ്കൃത വസ്തുക്കളായി വേർതിരിക്കുന്ന ഭാഗങ്ങൾ സന്ദർശിച്ചു. തുടർന്ന് അവിടെയുള്ള ജീവനക്കാരുമായി സംവാദം നടത്തി.
പക്ഷേ KSWMPയുടെ പ്രോജക്റ്റിൽ ടേബിളാണ് വെച്ചേക്കുന്നത്.
15 സോർട്ടിംഗ് ടേബിൾ വെച്ചിട്ടുണ്ട്.
അത് നമുക്ക് മാറ്റിയിട്ട് കൺവെയർ ബെൽറ്റ് ആക്കാൻ പറ്റുള്ളൂ.
കൺവെയറും കൂടെ വെക്കണം.
അതാ
അല്ല, ഇത് മാറ്റണ്ട, അഡീഷണൽ ആയിട്ടാണ് മാഡം വെക്കുന്നത്.
കറണ്ട് പോകുമ്പോഴേ അപ്പൊ അത്
ചെയ്യാം. സോർട്ടിംഗ് ടേബിൾ വേണ്ടെന്ന് പറയണ്ട.
ആ, അത്
കൺവെയർ ബെൽറ്റില് എല്ലാ വേസ്റ്റും ശരിക്കും അതിൽ വരണം.
കൺവെയറും ഉണ്ട് മാഡം വരുന്നത്.
സോർട്ടിംഗ് ടേബിളും ആവശ്യമാണെന്ന് പറയും.
കൺവെയർ ബെൽറ്റ് ആകുമ്പോൾ ഇവർക്ക് സൗകര്യപ്രദമായിട്ട് സെഗ്രിഗേറ്റ് ചെയ്യാൻ പറ്റും.
അത് കൂടെ വേണം.
ഈസിയർ ആൻഡ് സ്പീഡി ആയിട്ട് ചെയ്യാൻ പറ്റും. മറ്റേ ടേബിൾ ആകുമ്പോൾ മാനുവലി ഇവർ ഇതുപോലെ ചെയ്യണം.
എല്ലാം ഈ വെച്ചിട്ടുണ്ട്.
GL2-ന്റെ നമ്മുടെ പദ്ധതിയിൽ വെച്ചിട്ടുണ്ട് KSW.
വെച്ചിട്ടുണ്ട്, Table ഉൾപ്പെടെ വെച്ചിട്ടുണ്ട്.
ഗിയർ വണ്ടിയിലൊന്നുമില്ല.
GL1-ലുണ്ടായിരുന്ന എല്ലാം പർച്ചേസ് കഴിഞ്ഞു.
അത് പർച്ചേസിംഗ് ആയിരുന്നു.
നമ്മുടെ ഫയർ എക്സ്റ്റിംഗ്വിഷേഴ്സ് ആണ് അവിടെ വെച്ചിട്ടുണ്ട്.
ഓ ശരി.
പിന്നെ പ്ലാസ്റ്റിക് ഷ്രെഡിങ് വന്നിട്ടുണ്ട്.
ആ ആ ആ
അതുപോലെ യൂണിഫോം, ഇവർക്കുള്ള PP, personal protective എല്ലാം എത്തിയിട്ടുണ്ട്. നമ്മുടെ പർച്ചേസ് കംപ്ലീറ്റ് ആണ്.
ഒരു അരമണിക്കൂറിനകത്ത് കിട്ടും.
നമ്മളെ എക്സ്പെൻഡിച്ചർ 8 ലക്ഷം. ഇനി നമുക്ക് വർക്ക് ഇവിടെ ഉള്ളത് അപ്ഗ്രഡേഷൻ, കൺസ്ട്രക്ഷൻ ഓഫ് RRF ഉണ്ട്, 96 ലക്ഷം രൂപയാണ്.
ആ ശരി
അതിപ്പോൾ DPR ആയി DS-നായിട്ട് പോയിരിക്കുകയാണ്.
ശരി. നിങ്ങളുടെ SWM plan ഇതുവരെയായി?
പ്ലാൻ ഇവിടെയാണ് നമ്മൾ ചെയ്തത്. ഡ്രാഫ്റ്റ് ആയിട്ടുള്ളത് SWM plan പുനലൂരിനും പരവൂരിനുമാണ്.
ഇവിടെ നല്ലൊരു സിസ്റ്റം ഉള്ളപ്പം നമുക്ക്
ഇവിടെ നല്ല സിസ്റ്റമാറ്റിക് ആയിട്ടാണ്.
കേരളത്തിലെ മാഡം, കേരളത്തിലെ ഏറ്റവും മികച്ച 4 ഏക്കറാണ്. അപ്പൊ ഇനി ഞങ്ങൾക്ക് വേണ്ടിയത്, ജോസാറിന്റെ തിരുവനന്തപുരത്ത് വെച്ചൊരു ഇതിൽ ഞങ്ങൾ പറഞ്ഞായിരുന്നു, ഈ റോഡ് ഇച്ചിരി മോശമായി കിടക്കുകയാണ്.
അതെ
അപ്പം നഗരസഭയുടെ ഫണ്ട് വെച്ചും പ്ലാൻ ഫണ്ട് വെച്ചും ഇതിന് പൈസ ഇല്ല.
അറിയാം.
അപ്പൊ KSWMP അത് റോഡ് അന്ന് ഇവിടെ ഇല്ല. അവിടെ നിന്ന് ഒരു 2 ഏക്കർ അക്വിസിഷൻ നടത്തി കഴിഞ്ഞാൽ അവിടെ നിന്ന് റോഡ് നേരെ ഇഞ്ഞാക്കാം. ഇത്രയും കിടന്ന് നമുക്ക് കറങ്ങേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു പ്രപ്പോസൽ നേരത്തെ ജോസാറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
തന്നിട്ടുണ്ടോ? ശരി, നമുക്ക് STPയും വെക്കാം.
അപ്പൊ ഒരു 2 ഏക്കർ ഇവിടെ കമ്പനി അത് തരാൻ തയ്യാറാണ്.
തയ്യാറാണ്. ശരി ശരി.
ആ കമ്പനി തരാൻ തയ്യാറാണ്.
STP വെക്കാൻ പറ്റുമെങ്കിൽ അത് എടുക്കാം. അത് നോക്കട്ടെ.
പിന്നീട് പുനലൂർ പൊതുമരാമത്ത് അതിഥി മന്ദിരത്തിൽ നടന്നുവരുന്ന ത്രിദിന ഹരിതകർമ്മ സേനാ ക്യാമ്പിൽ പങ്കെടുക്കുകയും ഹരിതകർമ്മ സേനാംഗങ്ങളുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തു. നഗരസഭ വൈസ് ചെയർമാൻ ഡി ദിനേശൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ബിനോയി രാജൻ, വസന്ത രഞ്ജൻ, അഡ്വക്കേറ്റ് PA Anas, നഗരസഭാ secretary Sumayya BV, clean city manager Jayakumar, health inspector Arun തുടങ്ങിയ വിവിധ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പങ്കെടുത്തു.
റിപ്പോർട്ടർ കുഞ്ഞുമോൻ, കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.